കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി സ്പൈസി ആയിട്ടുള്ള ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം വീഡിയോസ് ഒന്ന് കാണണേ. ദേ അടിപൊളി സ്പൈസി ആയിട്ടുള്ളൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. ഇങ്ങനെ beef curry തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഞാൻ ഏകദേശം ഒരു 5 സവാള, ഒരു 10-30 കൊച്ചുള്ളി, 2 പച്ചമുളക്, ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ഫുൾ വെളുത്തുള്ളി, ഒരു 2 പീസ് ഇഞ്ചി. ദേ അതിന് ശേഷം അത് നന്നായിട്ട് എന്താ പറയുക അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ പച്ച വെളിച്ചെണ്ണയില്ലേ, ആ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പുകൂടി ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുക്കണം. വാടി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു 5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 3 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ ഗരം മസാലപ്പൊടി, മുളക് പൊടി 1 സ്പൂൺ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം വേണം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് അതിലേക്ക് തട്ടിക്കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ സൈഡിലും മസാലയൊക്കെ പറ്റുന്ന രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബീഫ് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് ഡയറക്റ്റ് വിറകടുപ്പിലേക്ക് മാറ്റി ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മുടെ വിറകടുപ്പിൽ കിടന്ന് വെന്ത് കുറുകി വരുമ്പോഴേക്കും അടിപൊളി beef curry റെഡിയായി കിട്ടും. സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഞാനിതിനകത്ത് എന്താ പറയുക തക്കാളിയൊന്നും ആഡ് ചെയ്തിട്ടില്ല. അത് കുറച്ച് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയൊന്ന് വിതറി കൊടുക്കും, കുറച്ച് സ്പൈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അടിപൊളി റെസിപ്പിയാണ്, സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ്. ഇതേപോലെ തന്നെയാണ് നമ്മൾ എന്താ കപ്പ ബിരിയാണിക്ക് കറി റെഡിയാക്കത്തില്ലേ, അതേ ഒരു സ്റ്റൈലിലാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്.
മസാലയൊക്കെ എല്ലാം നന്നായിട്ട് ബീഫിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ച് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് മൂടി വെച്ച് ഒന്ന് തള വരുന്ന സമയത്ത് നമുക്കിത് വിറകടുപ്പിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. കാണുമ്പോൾ തന്നെ വായി വെള്ളം വരുന്നുണ്ടോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നല്ല തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത്, എന്ന് വെച്ചാൽ ഈ അരപ്പം ഫുള്ള് പറ്റി ആ ബീഫിലേക്ക് പിടിച്ച് വരുമ്പോഴേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസിൽ നിന്ന് മാറ്റി ആ വിറകടുപ്പിലേക്ക് വെക്കാം. വിറകടുപ്പിൽ വെക്കുന്ന ഏത് കറിക്കായാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക്, ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. നല്ല സ്പൈസി ആയിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് ഈ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ദേ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ ചാറെല്ലാം ഒന്ന് വറ്റി വരണം. വറ്റി വരുന്നതിൻ്റെ കൂടെ ചൂട് കപ്പയും അല്ലെങ്കിൽ പൊറോട്ടയോ അരിപ്പത്തിരിയോ എല്ലാത്തിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് ഈ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.